ചില കാര്യങ്ങളോട് പറഞ്ഞുകൊണ്ടുള്ള മനസ്സിലായി അത് അത് ഉൾപ്പെടെ അന്വേഷണ വിധേയമാക്കണല്ലോ ഇതിന്റെ എല്ലാ അവിടെ എന്തൊക്കെ നടന്നു ഇനി ഒരു കാര്യം കൂടെ പറയാം ഞാൻ ഈ ബോഡി അവിടെ നിന്ന് കൊണ്ടുവന്ന അത് ആ ഒരു ഇത് പരിശോധിക്കും അതൊരു ഡോർ ഡോർ ഒരു പൊളിഞ്ഞ ഡോർ ഒരു പൊളിഞ്ഞ ബാത്റൂം ഡോറ് പോലെയുള്ള ഒരു ഡോറിന്റെ മേലെ വെച്ചാണ് ഈ ബോഡി അപ്പോ ഒരു ക്യാമ്പിൽ ഒരു പോലീസിന്റെ ഉന്നത ട്രെയിനിങ് നടക്കുന്ന ക്യാമ്പിൽ അനിവാര്യമായി ഉണ്ടാകേണ്ട പ്രൈമറി ഫെസിലിറ്റീസ് അവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ഒരു ഡോറിന്റെ പാടിയിൽ ഒരാളെ വെച്ച് കൊണ്ടുവരുക എമർജൻസി ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റ് അവിടെ ഇല്ല ഒരു മെഡിക്കൽ സ്ട്രക്ചർ പോലും അവിടെ ഇല്ല അതിന് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അപ്പോ ആ ഡോറിന്റെ പേര് മുഴുവൻ ബ്ലഡ് കിടക്കുകയാണ് ഞാൻ അതിന്റെ ഫോട്ടോ എടുത്തു ഞാൻ ഞാൻ അതിന്റെ അതിന്റെ ഫോട്ടോ എടുത്തു അപ്പോ ഇതാണ് ആ ഡോറ് ഇത് ഇത് അവരുടെ ബോഡി കൊണ്ടുവന്നിരിക്കുന്ന ഡോറാണ് അപ്പോ കമാൻഡോ ഓപ്പറേഷൻസിന് ട്രെയിനിങ് കൊടുക്കുന്നതായിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരാള് അൺകോൺഷ്യസായി വീണാൽ അല്ലെങ്കിൽ വല്ല അപകടവും വന്നാൽ അവർക്ക് പ്രൈമറി ട്രീറ്റ്മെന്റ് കൊടുക്കാനും കൈകാര്യം ചെയ്യാനുള്ളതായിരിക്കുന്ന സംവിധാനം പോലും ഇല്ല എന്നുള്ളൊരു മെസ്സേജാണ് മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കുടുംബീഡന ഈ മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്നുള്ളത് ഇത് പോലീസിൽ നടക്കുന്ന ഒരു വലിയ രീതിയിലുള്ള കുറ്റകരമായിട്ടുള്ള പീഡനവും അടിച്ചമർത്തലും അടിച്ചേൽപ്പിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അതിന്റെ ഭാഗമായിട്ടുള്ള മരണമാണ് യഥാർത്ഥത്തിൽ വിനീത് വിനീത് അയച്ചിരിക്കുന്ന അവന്റെ മരണമൊഴിയായി എടുക്കാവുന്നതായ അതിപ്രധാനമായിട്ടുള്ള അവന്റെ മെസ്സേജ് അതുപോലെ അവനെ റിഫ്രഷർ കോഴ്സിന് വീണ്ടും എടുക്കാനുള്ള തടഞ്ഞയക്കാനുള്ള നടപടിയുടെ ഉത്തരവ് ഉൾപ്പെടെ എല്ലാം ഞങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് തീർച്ചയായും ഇത് ഒരു ഒരു കൊലപാതകമാണ് പോലീസിൽ നടന്നതായ പീഡനങ്ങൾ ഇനി തുടരും മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് അവൻ്റെ മരണമൊഴിയായി എടുക്കേണ്ടതായ അവൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ് അടക്കം വന്നിരിക്കുന്നത് ഇത് ഇത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു അവന്റെ ഭാര്യ ഗർഭിണിയാണ് അവൻ മൂന്ന് തവണ ശ്രീ വിനീത് ലീവിന് വേണ്ടി അപേക്ഷിച്ചു ആ ലീവുകൾ കൊടുത്തില്ല ഞാൻ ചോദിക്കുന്നു ഭാര്യ ഗർഭിണിയായ ഒരു ഭാര്യക്ക് ആശുപത്രിയിൽ പോകാൻ ഭർത്താവായ പോലീസുകാരന് ലീവ് കൊടുക്കാൻ ചോദിച്ച് അത് കൊടുക്കുന്നില്ല എങ്കിൽ എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമീപനം ആരാണ് ഇതിന് ഉത്തരവാദികൾ വിഷയാവകാശ ലംഘനം പോലീസ് നടക്കുക പ്രാഥമികമായി ചെയ്യേണ്ട ഉത്തരവാദിത്തം പോലും നടപ്പിലാക്കാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകും ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ അവന്റെ മെസ്സേജിൽ വാട്സപ്പ് മെസ്സേജിൽ ശ്രീ വിനീത് സൂചിപ്പിച്ചിട്ടുണ്ട് ഭാര്യ ഗർഭിണിയായ ഭാര്യ അവരെ പരിചരിക്കാൻ പരാജയപ്പെട്ട ആളുകൾക്ക് ഒരു ടൈമോ ഞാൻ ചോദിച്ചുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളതായിരിക്കുന്ന ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥന് ഓടാൻ പറ്റുന്നതായിരിക്കുന്ന സമയവും ദൈർഘ്യവും അല്ല ഒരു മുപ്പത്തഞ്ചു വയസ്സ് നാൽപ്പത് വയസ്സാകുന്ന കമാൻഡർ ഉണ്ട് അവർക്ക് അവരുടെ ബോഡി സ്വാഭാവികമായി പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട് അതിന് അഞ്ച് മിനിറ്റ് റിലാക്സേഷൻ പല സ്റ്റേറ്റുകളിലും ആർമിയിലും ഉൾപ്പെടെ പല മേഖലകളിലും ഉണ്ട് ഇവിടെ കൊടുക്കുന്നതിന് മാത്രമല്ല പരാജയപ്പെട്ട ആളുകളെ മനുഷ്യത് ട്രീറ്റ് ചെയ്യും മനുഷ്യത് ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ മേലുദ്യോഗസ്ഥന്മാരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരെ പീഡിപ്പിക്കുന്ന പ്രവർത്തനം നടക്കും ആ പീഡനത്തിന്റെ കൊടിയ പീഡനത്തിന്റെ ഇരയാണ് വിനീത് എന്ന് പറയുന്ന മാനസികവും പ്രായോഗികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ അവരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ അസംബ്ലിയിൽ കൃത്യതയോടുകൂടി എടുത്തു കാണിച്ച് അടിയന്തര പ്രമേയം വരെ അവതരിപ്പിച്ച് അതിനുശേഷമാണ് ഈ മരണം നടന്നത് എന്നുള്ളത് വളരെ ഗൗരവ ഗൗരവമായിട്ടുള്ള സാഹചര്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്നവർക്കുണ്ടാണ് ഇതില് ഇവന്റെ മരിച്ചതായിരിക്കുന്ന വിനോദന്റെ ഒരു കുടുംബത്തിലെ ഒരാൾക്കാണ് വിനോദം ഈ മെസ്സേജ് അയച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത് അതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട് മാത്രമല്ല ഒരു ഒരു ബറ്റാലിയൻ ഇപ്പൊ റിഫ്രഷർ കോഴ്സും ഇവൻ മരിച്ചതായിരിക്കുന്ന വിനീത് കമാൻഡോ ആണ് ബോൾട്ട് കമാൻഡോ ആണ് അപ്പൊ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ ആ ട്രെയിനിങ്ങിൽ പരാജയപ്പെടുന്നു മുപ്പത് ശതമാനത്തോളം ആളുകൾ പരാജയപ്പെടുന്നു അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ പത്ത് കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ബെറ്റാലിയ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിന്റെ മേലെ ഇതിൽ മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട് തമിഴ്നാട്ടിൽ കർണാടകയിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് റിലാക്സേഷൻ ഉണ്ട് നമ്മുടെ ഇവിടെ റിലാക്സേഷൻ ഇല്ല പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ്